Hello, welcome back to our channel. It's me vyshu'z girl. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആർക്കും അറിയില്ല ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. ഞാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ആ പുറത്തതോ അച്ചച്ചൻ ഇരിക്കുന്നുണ്ട്.
പിന്നെ
ഷൂ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ അച്ചച്ചൻ ഇരിക്കുന്നുണ്ട്.
ആണ് ആണ് അച്ഛൻ പുളിമിഠായൊക്കെ വാങ്ങിത്തരുന്നുണ്ട്.
ആ ഏ ഓ പുളിമുട്ടായൊക്കെ വാങ്ങി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ആയി ഇങ്ങനെ ഓരോ വീഡിയോസിൽ കാണുന്ന ഓരോ ലെറ്റേഴ്സ് വെച്ച്
അച്ഛല്ലേ പിന്നെ
സന്തോഷായി.
കഴിഞ്ഞില്ലേ?
ആപ്പിള് വാ- വാങ്ങണ പറഞ്ഞ ആപ്പിള് വാങ്ങൂ അമ്മാച്ചെ.
ആ ആ കഴിഞ്ഞോ? ഇനി ഞാൻ പറയട്ടെ. ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ആയി ഇങ്ങനെ ഓരോ വീഡിയോസിൽ കാണുന്ന എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു ലെറ്റർ വെച്ചിട്ട് റിപ്ലൈ ചെയ്യണം. ഒരു ലെറ്റർ വെച്ചിട്ട് റിപ്ലൈ ചെയ്യാവും. ഒരു മിനിറ്റ് അതൊക്കെ ഒരു ലെറ്റർ വെച്ചിട്ട് ഞാൻ റിപ്ലൈ ചെയ്യണം.
അച്ഛന്
അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്.
അച്ഛനെ അച്ഛനെ
അല്ല,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓക്കെ, അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പം ഇവിടെ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ അമ്മ, അമ്മമ്മ എല്ലാവരും എടുക്കണ്ട ടടാൻ ടടാൻ അട്ടോ നോക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ യശു ആ ഒരു ടാസ്ക് ഇവിടെ നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നല്ലേ സാർ? അപ്പം ഞങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കും, ഒരു ലെറ്റർ അവർക്ക് എടുക്കാം. എന്നിട്ട് ആ ഒരു ലെറ്റർ വെച്ചിട്ടായിരിക്കണം പിന്നെ ബാക്കി ഫുള്ള് അവർ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാർ നിന്ന് ചെയ്യാം, വീട്ടിലെത്തിയിട്ട് ബാക്കി ചെയ്യാം. എന്നിട്ട് ഞാൻ മൊത്തത്തിൽ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അല്ല സാർ, ഓക്കെ പറയും.
ഓക്കെ
ഓക്കെ, നല്ല എനർജിയിൽ പറയ് പറയ്. എന്നിട്ട് ഞങ്ങൾ എനർജി ഓക്കെ പറയ്.
ഓക്കെ.
അയ്യോ, ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം.
എന്താ സംഭവം എന്ന് പറയാണ്ട് വീഡിയോ എടുക്കുന്ന കൊച്ചായത് യൂട്യൂബിലേക്കാ. ഷേ.
ആക്ച്വലി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് കേട്ടോ അച്ഛൻ വന്നത്. അച്ഛൻ വരുമ്പോൾ അടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഏ പിന്നെ എന്താ പറയുക, ഞാൻ ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു, പെട്ടെന്ന് തോന്നിയതാണ്, അപ്പോൾ ചെയ്തു. കുഞ്ഞത് മുറിക്കുമ്പോൾ പോലും അവൾക്കറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. അത്രയ്ക്കും സീക്രട്ടാണ് ഗൈസ്.
എനിക്ക് ഭ്രാന്തടിക്കൂ.
അപ്പൊ ഏരിയ
നിനക്ക് ആപ്പിൾ വേണ്ടേ?
ഇത് കാ മോനെ.
ഏ ഹേയ്,
ഇപ്പൊ അതാ പറഞ്ഞ.
നീ
ആപ്പിൾ വേണോ?
ആ
ഞാൻ കൊണ്ടുവരണോ പോയിട്ട്? ഏ
മ
ഏ
ഇപ്പൊ അതാ പറച്ചില്,
ഏ
വ
ഇപ്പൊ അതാ പറച്ചില് മുഴുവനും. എൻ്റെ അമ്മാച്ചൻ ആപ്പിള് വേണം പറയുമ്പോ ആപ്പിള് കൊണ്ടുവരും, മുന്തിരി വേണം പറയുമ്പോ മുന്തിരി കൊണ്ടുവരും, ബൂസ്റ്റ് വേണം പറയുമ്പോ ബൂസ്റ്റ് കൊണ്ടുവരും.
സ യ ഉ
അതിങ്ങനെ പറയൂ ഇവിടുന്ന്.
ആര് എപ്പോഴും പറയൂ എന്താ അമ്മച്ചൻ എന്താ അമ്മച്ചൻ കേരളത്തിലൊക്കെ പറയൂ.
ഞാൻ എപ്പോഴും പറയും എൻ്റെ അമ്മച്ചി എന്താ വരാ.
ഹലോ, അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പം എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കുഞ്ഞിയാണ്. ഞാൻ ഇതിന്നൊരു ലെറ്റർ എടുക്കട്ടെ കേട്ടോ. നിങ്ങൾ കാണിക്കടോ. ആ കണ്ടു. ഓക്കെ, അപ്പം ഞാനൊരു ലെറ്റർ എടുക്കണേ. ദൈവമേ, എനിക്കുള്ള അപ്പം ഞാൻ തന്നെ തോണ്ടില്ലായിരിക്കും.
എന്റെ ഏരിയ നോക്കി.
എന്റെ സൗരയെല്ലാം മുറ.
സ്ഥലപ്പേര്.
ആദ്യം ആദ്യം എൻ്റെ പേര് ചോദിക്കണ്ടേ?
അങ്ങനെ വേണ്ട, ആദ്യം സ്ഥലപ്പേര്. അതെങ്ങനെയാ നമുക്ക് ചോദിക്കാലോ.
ഒന്ന് ഓഫാക്കി.
സാ വെച്ച്
അച്ഛൻ അതിനിടെ ചോദ്യം ചോദിക്കല്ലേ? എന്താ സ ആ ചോദിച്ചോ ചോദിച്ചോ.
സാ വെച്ച് സ്ഥലപ്പേര്. ഉം. സ്ഥലം എവിടെയാ?
സിംഗപ്പൂർ.
ആ, എങ്ങനെ ഇരിക്കണം?
പേര്?
സ്വാതി.
വീടോ?
സിംഗപ്പൂർ അടുത്തന്നെ.
സിംഗപ്പൂർ എവിടെയായിട്ടാ?
സിംഗപ്പൂർ വലത്തെ ഭാഗത്ത്.
സിംഗപ്പൂർ വലത്തെ ഭാഗത്ത്. വീട്ടുപേരെന്താ?
സർദാർ ഹൗസ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
സിസ്റ്റേഴ്സ്.
ചേട്ടൻ.
സിസ്റ്ററിന്റെ പേര്? സിസ്റ്റേഴ്സിന്റെ പേര്?
സ്വീറ്റ്ന സ്വീറ്റ്ന.
സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ്. വേറെന്താ ചോദിക്കാ?
വേഗം വേഗം ചോദിക്കണം, ചോദ്യങ്ങളില്ലാതെന്താ?
വേറെന്താ?
അച്ഛനെ പേര്
അമ്മല്ല.
ആ സുകുമാരി.
ഉം. അച്ഛന്റെ പേര്?
സുകുമാരിനെ കാണിക്കേ.
സുകുമാരൻ.
ആ എന്റെ പേര് തെറ്റിക്കരുത്.
അച്ഛന്റെ പേര്?
അച്ഛൻ വേണ്ടല്ലേ? സുകുമാരൻ.
മതി. ഇനി എനിക്ക്
ഗൈസ്, കുഞ്ഞിക്ക് ക്വസ്റ്റ്യൻസ് ഇല്ല, അതുകൊണ്ട് കയ്യിൽ നിന്ന് പോയി. ഓക്കെ, ഇനി ഞാൻ കുഞ്ഞിനോട് ചോദിക്കാട്ടോ.
അമ്മന്റെ
അന്നൊരു കഥ തന്നെ വേണം.
കിട്ടിയതാ.
പേരെന്താ?
ഓമന.
ഏ
ഓമന.
അന്നേ ഞങ്ങൾ തീരുമാനിച്ചതാ ജനിക്കുന്ന കുഞ്ഞിന് ഓമനേന്ന് പേരിടാന്ന്.
ഓ ഓ കാക്കല്ലേ? ലവറുണ്ടോ?
ഒല്ല.
അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ആ, ലവറുണ്ടോ?
ഉണ്ടായിരുന്നു, ഇപ്പില്ല.
ആ
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇത് മാമൻ കാണണം.
ഉണ്ടായിരുന്നു, ഇപ്പില്ല.
ഓക്കെ, ലവറിന്റെ പേരെന്തായിരുന്നു? അമ്മ ഉത്തരം പറയണത് അമ്മ മുമ്പ് വന്നിരിക്കും. ഞാൻ നല്ല ഇല്ല, ലവറിന്റെ പേരൊന്ന് പറയൂ.
പിടിക്കാൻ പറ്റുമോ?
ലവറിനെ മാറ്റി പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്.
അല്ല, ലവറിന്റെ പേര് പറയേ. ഞാൻ പറയേ ഞാൻ പറയേ. ഞാൻ ഇത്ര സമയം തരും കേട്ടോ. ഷടപടേ ഷടപടേ എന്നാണ് ഉത്തരം പറയണോ?
അറിയില്ല
ഓ വെച്ചിട്ട് പേരില്ല.
പേര്.
ആ വേഗം പറയ്.
ഔഷാദ്.
ഔഷാദോ? അപ്പൊ മുസ്ലിം ആയിരുന്നു നമ്മ മനസ്സിലാക്കണം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കിട്ടണ്ടേ?
ഓക്കെ, ഏ
ഹിന്ദുസിലോ?
ഔ.
ഓക്കെ, എനിക്ക് ചോദ്യം വരില്ലല്ലോ. ഓക്കെ, ഇനി എത്ര വയസ്സായി? എത്ര വയസ്സായി?
ഒൻപത്.
ആ,
പിഞ്ചു കുഞ്ഞാണല്ലേ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. Okay okay. വിവരമുണ്ടോ?
ഉണ്ട്.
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 എന്റെ മാമിക്ക് വിവരമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
അടുത്തത്.
ഓക്കെ, എത്ര മക്കളുണ്ട്?
ഒന്നുമില്ല.
അമ്മ ഉത്തരം പറഞ്ഞു അമ്മേനെ മുമ്പ് പിടിച്ചെടുത്തിട്ടോ ഞാന്.
ശരി, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലോ, പെണ്ണിന്റെ മൂടി വായി നിൽക്കടാ. ആ, പക്ഷെ എനിക്കിപ്പോ ക്വസ്റ്റ്യൻസ് ഇല്ലല്ലോ ദൈവമേ. ഇതന്നെയല്ലേ അവസ്ഥ. അച്ഛന്റെ പേരെന്താ?
ഓമനശ്ശേരി നീലകണ്ഠൻ.
ഏ, ഓ, ഇത് നിന്റെ അമ്മ കണ്ട.
ഓമനശ്ശേരി നീലകണ്ഠൻ.
കുട്ടിയുടെ അച്ഛന്റെ വീട് എവിടെയാ? ആ വേഗം, എനിക്ക് ഭയങ്കര മന്ദപ്പാട്ടോ. വേണ്ട, എല്ലാവർക്കും ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പിന്നെ നിങ്ങൾ ഇവിടെ ഇരിക്കണോ?
ഓ ഓ വെച്ചിട്ട് എന്തല്ലേ? ഓ ഓ ഓ വെച്ചിട്ട് എന്തല്ലേ?
ആ, നീ ഔട്ടായി, ഇത് പൊട്ടത്തി ഫെയിൽ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അങ്ങനെ എല്ലാവർക്കും ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന അമ്മയാണ് അടുത്തതായിട്ട് ലെറ്റർ എടുക്കാൻ പോണത്. എടുത്തോ എടുത്തോ എടുത്തോ. ഏതാന്ന് കാണിച്ചു കൊടുക്ക്.
മാ
അമ്പടെ എളുപ്പമുള്ള സാധനം കിട്ടി. അയ്യടി. ഉം.
ഓ, എന്നാ ഇനി സമയം കളയണ്ട, ഓപ്പറേഷൻ തുടങ്ങിക്കോളൂ.
എന്താ പേര്?
മന്ദാകിനി.
എനിക്ക് തോന്നി കണ്ടപ്പോ ലുക്ക് ഉണ്ട്, മന്ദാകിനി ലുക്ക്. ഓക്കെ, എത്ര മക്കളുണ്ട്? എത്ര മക്കളുണ്ട്?
മാ വെച്ചിട്ട് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാൽ മക്കൾ രണ്ട്.
അ- അങ്ങനൊന്നും ഇല്ല, വേവേ ഉത്തരാ പറയണ്ടേ. മക്ക- മൂന്നെന്ന് പറഞ്ഞൂടെ? ഇല്ലല്ലേ, സത്യം പറയൂ. മോളെ പേരെന്താ?
മോളെ പേര് മോഹിനി.
ഞാനല്ലേ അത്. അപ്പൊ മോന്റെ പേരെന്താ?
മോഹനൻ.
ആ, എങ്ങനെ ഇരിക്കണം?
ആ മോഹൻ ഇപ്പൊ ഇവിടെ അല്ല കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, പേരക്കുട്ടികൾ എത്ര പേരുണ്ട്?
പേരക്കുട്ടികൾ രണ്ടാൾ.
ആ പേരക്കുട്ടികൾ പായല്ലേ മണ്ടത്തി. അപ്പൊ ഒരു ഫെയിലായിട്ടോ.
അയ്യോ, അങ്ങനെയുണ്ടല്ലേ.
ആ ആ ആ പേരക്കുട്ടികൾ എത്ര ഉണ്ട്?
എല്ലാം മാ വെച്ച് പറയണം ഫസ്റ്റ് അല്ലേ? മക്കളെ മക്കൾ രണ്ടാൾ.
അമ്പടാ. ആ പേരക്കുട്ടിയുടെ പേരെന്താ? മോന്റെ പേര്?
മോൻ്റെ പേര് മധു.
ആ, ആ. ആ മധു. ആ മോളെ പേരെന്താ?
മൃണാൾ.
കണ്ടോ, അത് കറക്റ്റ് ഞാൻ ഇട്ടോണ്ട് അമ്മ രക്ഷപ്പെട്ട്. ഓക്കെ, അമ്മയ്ക്ക് വിവരമുണ്ടോ? ഉം? മുൻപുണ്ടായിരുന്നു എന്നാ? ഏ
മുൻപുണ്ട്, മുൻപിന് ശേഷമുണ്ട്.
അയ്യേ എന്റെ മോളെ. ഓക്കെ, അമ്മേന്റെ പേരെന്താ? നിങ്ങളമ്മേന്റെ പേര്?
മായ.
മായ. ഏതാ ഇരിക്കുന്ന ഗൈസ്. അച്ഛന്റെ പേരെന്താ?
മനോഹരൻ.
ആ അത് ശരിയാ, മനോഹരനാണ് കേട്ടോ, ഭയങ്കര മനോഹരൻ.
ഓക്കെ, പിന്നെന്താണ്? പിന്നെന്താ ചോദിക്കടി? എവിടെയാ വീട്? എവിടെയാ? ഇതൊക്കെ എളുപ്പാ, ഇതൊക്കെ സത്യാ.
മാനന്തവാടി.
ഷാ, നിങ്ങൾ നല്ല ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അമ്മേന്റെ മരുമോളെ പേരെന്താ?
മരുമോളെ പേര് മീര.
ഓ മീര. ഓഹോ മീരേ. ഓക്കെ. അമ്മേന്റെ കുടുംബത്തിൽ മണ്ടനാരാ?
മണ്ടനായിട്ട് ആരുമില്ല,
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല, ഉത്തരം എന്ന് പറയുമ്പോ വേണം. മരുമോനൊന്നും പറയല്ലേ.
എടാ കള്ള, എനിക്ക് അറിഞ്ഞുകൂടാ ചോദിക്കണേ. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്?
നമ്മളുടെ റേറ്റിംഗ് കൂടണം, ഇതിന് എന്ത് വേണമെങ്കിലും ചെയ്യാം.
എടാ, നീ എനിക്കൊരു പാലായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
ഇല്ല ഇല്ല, അച്ഛനെ ഞാൻ പറയില്ല മോനെ. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെന്താ ചോദിക്കടി? ചോദിക്കല് ചോദ്യങ്ങളില്ല. ആ അമ്മയ്ക്ക് പണ്ട് ലൈൻ ഉണ്ടായിരുന്നോ? ആ
മുൻപില്ല, ഇപ്പോഴും ഇല്ല.
മുൻപില്ല.
മാവച്ച് പറഞ്ഞ മതിയല്ലോ, മുൻപില്ല ഇപ്പോഴും ഇല്ല.
ആ ഇപ്പോ എന്നുള്ളത് വേറെ ആയില്ലേ? ഉം.
അല്ല, മുൻപ് മാവച്ച് ആദ്യം പറഞ്ഞ എനിക്കല്ലേ ഇപ്പം ഇല്ലാത്ത പറഞ്ഞു.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
മോഹൻലാൽ,
നടിയോ?
മീന, മോഹൻലാലിൻ്റെ പേര്.
പിന്നെ അമ്മയുടെ ഏറ്റവും ഹോബി എന്താ? അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ?
മനോഹര ഗാനങ്ങൾ.
മനോഹം. ഇത് വയ്യ എൻ്റെ മോളെ. ഉം പിന്നെന്തെന്നാ അമ്മയ്ക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരാ?
മക്കൾ.
ഓഹോ.
ഇതൊക്കെ എന്ത്?
ഉം ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരാ?
മനസ്സിന് ഇഷ്ടമില്ലാത്തവരെയൊന്നും ഇഷ്ടമില്ല.
അമ്പോ എന്റെ മോളെ വിട്ട് കൊടുക്കില്ലാന്ന്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ?
മഹേന്ദ്രൻ്റെ വണ്ടിയൊക്കെ ഇഷ്ടം,
ദൈവമേ. ഉം. അമ്മയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണോ?
മേക്കപ്പ് ഇഷ്ടമാണ്,
മേക്കപ്പിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ? മേക്കപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ?
മേക്കപ്പ് ഇഷ്ടം, മേക്കപ്പ് എല്ലാം ഇഷ്ടം.
എന്നാലും അതിലേതെങ്കിലും ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറയൂ.
അല്ല, ഏറ്റവും ഇഷ്ടം മേക്കപ്പ് തന്നെയാണ്. മേക്കപ്പിലെല്ലാം ഇഷ്ടം.
എനിക്ക് ക്ഷീണാവുന്നു ഗൈസ്. മക്കളിൽ ആരെ ഏറ്റവും ഇഷ്ടം?
അമ്മ അമ്മ പോ.
മക്കളിൽ ഏറ്റവും ഇഷ്ടം മക്കളെ മക്കളായി ഈ മകനെ.
അതങ്ങനെയല്ല, മക്കളില് മക്കളിൽ ആരെ ഏറ്റവും ഇഷ്ടം?
മക്കളെ മക്കളിലാണ് കൂടുതൽ ഇഷ്ടം. അത് ഈ മകനെയാണ് ഇഷ്ടം. മകനെ
അപ്പൊ തുമ്പീനെ ഇഷ്ടല്ല?
ഏറ്റവും ഇഷ്ടം ഇതാ.
അമ്മയെ തുറന്നു പറച്ചിലുകൾ ഗൈസ്. ഇത് തുമ്പി കാണുമ്പോ എടുത്തിട്ട് അലക്കും അമ്മേനെ, നോക്കിക്കോ.
അലക്കാലൊന്നും കുഴപ്പം ഈ മകനെ, മുത്തുമോനെ.
കണ്ട കണ്ട. ചോദ്യം കഴിഞ്ഞു അമ്മേ, ഞാൻ തോറ്റ്, അമ്മ ജയിച്ച്.
എന്നാ ശരി, ഓക്കെ.
അല്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ പാർട്ട് ടു ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. So stay tuned. It's me Vaishu's girl. Thank you, thank you so much. Comment ചെയ്യാൻ മറക്കല്ലേ.